ഏറ്റുമാനൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണ വിതരണം ആരംഭിച്ചു. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നഗരസഭാ പരിധിയിലെ ആറ് സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി നടപ്പാക്കുന്നത്. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് പ്രഭാത ഭക്ഷണ വിതരണത്തിനായി നഗരസഭ വകയിരുത്തിയിരിക്കുന്നത്. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് നിർവഹിച്ചു.
ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് അഭിമാനകരമായ ഒരു പ്രൊജക്റ്റാണ് പ്രഭാത ഭക്ഷണം. ആറ് സ്കൂളുകളിലായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുക എന്നുള്ള ഒരു വലിയ പ്രൊജക്റ്റ് നഗരസഭ വെച്ചത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണെന്ന് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആ കാര്യത്തെ ഉൾക്കൊള്ളുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആ, മാതാപിതാക്കളെ രാവിലെ എഴുന്നേറ്റ് വളരെയധികം രാവിലത്തെ ഭക്ഷണങ്ങൾ കൊടുത്തു, അതുപോലെ ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളും എല്ലാം തയ്യാറാക്കി വരുമ്പോൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം നമ്മുടെ അമ്മമാർക്ക് ഒത്തിരി ആ, അനുഗ്രഹമാണ്. കാരണം കുട്ടികൾക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങൾ പൊതി കെട്ടിയാൽ മാത്രം മതിയല്ലോ. രാവിലെ നമ്മുടെ സ്കൂളുകളിൽ വന്ന് കുട്ടികൾ ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ അമ്മമാർക്ക് ഒത്തിരി ഒത്തിരി പണികൾ കുറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഏറ്റുമാനൂർ നഗരസഭ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായിട്ട് ആ, നിരവധിയായ പ്രൊജക്റ്റുകൾ വെക്കാ വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അഭിമാനകരമായ ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ അഞ്ച് സ്കൂളുകളിലായിട്ട് നമ്മൾ കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം നൽകുന്നുണ്ട്. അതും ഒരു അഭിമാനകരമായ ഒരു പ്രൊജക്റ്റാണ്. നമുക്ക് നഗരസഭ ഇപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിനെല്ലാം നമ്മുടെ നഗരസഭ ഏത് വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രൊജക്റ്റ് വെക്കുമ്പോഴും മുപ്പത്തഞ്ച് കൗൺസിലർമാരും അത് ഏറ്റവും വളരെ സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ വളരെ സന്തോഷത്തോടും കൂടി ആ പ്രൊജക്റ്റിന് അംഗീകാരം നൽകുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്.
വിദ്യാഭ്യാസ standing committee chairperson doctor S Beena അധ്യക്ഷയായിരുന്നു. എ ഇ ഒ ഷീജ ഗോപാൽ, വികസന സമിതി അധ്യക്ഷന്മാരായ ബി എസ് വിശ്വനാഥൻ, വിജി ചാവറ, നഗരസഭാ കൗൺസിലർമാരായ രശ്മി ശ്യാം, ബിബീഷ്, ശോഭനകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. Punnathra government U P S, Ettumanoor government girls H S, government high school Ettumanoor, government J B L P S Peroor, government L P S Peroor എന്നിവിടങ്ങളിലായി നാനൂറ്റി എഴുപത്തെട്ട് കുട്ടികൾക്കാണ് പ്രഭാത ഭക്ഷണ വിതരണം. ഒരു കുട്ടിക്ക് ഇരുപത്തിയെട്ട് രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്.